നമസ്കാരം. ശബരിമല സ്വർണ്ണ കൊള്ള സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഒന്നാം പ്രതിയെ അറസ്റ്റ് ചെയ്തു, അന്വേഷണം നടത്തി റിമാൻഡ് ചെയ്തു. രണ്ടാം പ്രതിയെ അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്തു. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി, രണ്ടാം പ്രതി സുധീഷ്, മൂന്നാം പ്രതി n vasu. n vasu അതിശക്തനാണ്. വെറുതെ ചോദ്യം ചെയ്ത് അല്ലെങ്കിൽ മൊഴിയെടുത്ത് അങ്ങ് വിട്ടയച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ കൃത്യമായ പങ്കുള്ള, അതായത് സ്വന്തം ഉത്തരവാദിത്വത്തെ മറന്നുകൊണ്ട് ദേവസ്വം കമ്മീഷണറും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമൊക്കെ ആയിരുന്നു, ഉത്തരവാദിത്വത്തെ മറന്നുകൊണ്ട് ശബരിമലയിലെ ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്ന, പരസ്യമായി കൂട്ടുനിന്ന എന്ന് തന്നെ പറയേണ്ടി വരും. എൻ വാസുവിനെ എന്താണ് അറസ്റ്റ് ചെയ്യാത്തത്? n vasu CPM സഹയാത്രികനും CPM-ന്റെ പ്രവർത്തകനുമൊക്കെ ആയതുകൊണ്ടാണ്? അതോ എൻ വാസുവിന് വലിയ പിടിപാടുള്ളത് കൊണ്ടാണോ? അതോ എൻ വാസുവിന്റെ കയ്യിൽ പണമുള്ളത് കൊണ്ടാണോ? എന്തുകൊണ്ട് special investigation team എൻ വാസുവിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി ഈ അന്വേഷണത്തിന് പങ്കാളിയാക്കിയില്ല, അന്വേഷണത്തിന് കൊണ്ടുവന്നില്ല, തെളിവെടുപ്പിനും മറ്റു കാര്യങ്ങൾക്കും കൊണ്ടുപോയില്ല? അയാളെയും കൊണ്ടുപോകട്ടെ, അയാളല്ലേ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം നൽകിയത്. n vasu അതിശക്തനാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇതെല്ലാം നടന്നത് എന്നുള്ള കാര്യം വ്യക്തമായിട്ടും എൻ വാസു എന്തേ പുറത്തു നിൽക്കുന്നു? വെറുതെ മൊഴിയെടുത്ത് വീട്ടിൽ പറഞ്ഞു വിട്ടിരിക്കുന്നു വാസുവിനെ. പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയതോടെ സർക്കാർ പ്രതിസന്ധിയിലായി. അതുകൊണ്ട് അത് അനുസരിച്ചുള്ള ചില കളികൾ അവിടെ നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. മൂന്നാം പ്രതിയായി വാസുവിന്റെ പേര് അന്വേഷണ സംഘം തന്നെയാണ് രേഖപ്പെടുത്തിയത്. സ്വർണ്ണക്കൊള്ള കേസിൽ SIT ഹൈക്കോടതിയിൽ രണ്ടാം ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കും. പക്ഷേ ഹൈക്കോടതി ചോദിക്കുമായിരിക്കും ഇയാളെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്ത തെളിവെടുപ്പും മറ്റു കാര്യങ്ങളും നടത്തിയില്ല എന്ന്. നേരത്തെ രജിസ്റ്റർ ചെയ്ത FIR Devaswom ഉദ്യോഗസ്ഥരുടെ പേരിലായിരുന്നു. എന്നാൽ ഇടക്കാല റിപ്പോർട്ടിൽ എൻ വാസുവിനെ പ്രതി പട്ടികയിൽ ഉൾപ്പെടുത്തിയ വിവരം കോടതിയെ അറിയിക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. 2 തവണ ദേവസ്വം കമ്മീഷണറായി, പിന്നീട് സ്വർണ്ണക്കൊള്ള നടന്ന മാസങ്ങൾക്ക് ശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുമൊക്കെ വാസു പ്രവർത്തിച്ചിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി റിപ്പോർട്ടിലാണ് 2019 ദേവസ്വം കമ്മീഷണറായി പ്രവർത്തിച്ചിരുന്ന വാസുവിന്റെ പങ്ക് വ്യക്തമായത്. കേസിന്റെ രണ്ടാം പുരോഗതി റിപ്പോർട്ടാണ് ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നത്. സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളി വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ചെമ്പുപാളിയായി മഹസറിൽ രേഖപ്പെടുത്തിയത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് സ്വർണപ്പാളി ചെമ്പുപാളിയാക്കി മാറ്റിയ കാട്ടുകള്ളനാണ് വാസു, അല്ലെങ്കിൽ അതിന് നിർദ്ദേശം കൊടുത്തയാളാണ് വാസു. ഇയാളെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? ഇയാളെ എന്തുകൊണ്ട് രക്ഷപ്പെട്ട് പുറത്തു നിൽക്കുന്നു? മറ്റു രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തല്ലോ. നേരത്തെ വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. വെറുതെ ചോദ്യം ചെയ്ത് അങ്ങ് വിട്ടയച്ചു. ദ്വാരപാലക ശില്പങ്ങളുടെയും ശ്രീകോവിലിന്റെയും ജോലികൾ പൂർത്തിയാക്കിയ ശേഷം ശേഷിച്ച സ്വർണം പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹ സഹായത്തിനായി വിനിയോഗിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി വാസുവിന് ഇമെയിൽ അയച്ചിരുന്നു.
2019 ഡിസംബർ 9-ന് ലഭിച്ച ആ ഇമെയിൽ ലഭിച്ചതായി വാസു പിന്നീട് സമ്മതിക്കുകയും ചെയ്തു. ആദ്യം സമ്മതിച്ചില്ല. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടിയായിരുന്ന എൻ വാസുവിനെ വീണ്ടും ചോദ്യം ചെയ്യും എന്നാണ് അറിയുന്നത്. പക്ഷേ ഇയാളെ ഇങ്ങനെ ചോദ്യം ചെയ്താൽ മതിയോ? ഡി സുരേഷ് കുമാറിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒക്കെ അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്യുകയും ചെയ്തിട്ട് ഇയാളെ ഇങ്ങനെ വീട്ടിലെത്തി എന്തുണ്ട് സാറേ വിശേഷം എന്നൊക്കെ ചോദിച്ച് ചോദ്യം ചെയ്താൽ മതിയോ? ഇത്രയും പ്രമാദമായൊരു കേസ്, ഇത്രയും വിവാദമായ ഭക്തജനങ്ങളുടെ ഹൃദയത്തെ പോലും തകർക്കുന്ന രീതിയിലുള്ള ഭഗവാന്റെ സ്വർണം അടിച്ചുകൊണ്ട് പോയിട്ട് ചെമ്പുപാളി ആക്കി മാറ്റിയിട്ട് അത് അങ്ങനെ എഴുതിക്കോളാൻ പറഞ്ഞിട്ട് n vasu ഇപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം CPM-ന്റെ താങ്ങ് നന്നായിട്ട് കിട്ടുന്നുണ്ട്, പിന്തുണ നന്നായിട്ട് കിട്ടുന്നുണ്ട് വാസുവിന്. വാസു ആരുടെ നോമിനിയാണ്? വാസുവിനെ രക്ഷിച്ചെടുക്കാൻ ശ്രമിക്കുന്നതാര്? വാസുവിന് വേണ്ടി കളിക്കുന്നതാര്? വാസുവിനെ എന്തുകൊണ്ട് SIT arrest ചെയ്യുന്നില്ല? ഈ ചോദ്യങ്ങളൊക്കെ കേരളത്തിലെ ജനങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളിങ്ങനെ കുറെ ചോദിക്കും, വാസുവൊക്കെ കൂളായിട്ട് ഇങ്ങൂരിപ്പോരുകയും ചെയ്യും. അതാണ് ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത്.